Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു നല്ലൊരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. നല്ലെന്ന് പറഞ്ഞാൽ നല്ലൊരു കിടുക്കൻ എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു പണി തന്നെ കിട്ടുകയാണ് കേട്ടോ. നമ്മുടെ അച്ചമ്മയാണത് ചെയ്യുന്നത്. നമ്മുടെ രേവതിക്കും സച്ചിക്കുമായിട്ട് കുറേ അധികം സ്വത്തുക്കൾ എഴുതി കൊടുക്കുകയും രേവതിക്ക് കുറേ സ്വർണ്ണ സമ്മാനമായിട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് അതങ്ങ് സഹിക്കുന്നില്ല കേട്ടോ. ഇതെന്തിനാണിപ്പോൾ ഇവക്ക് ഇത് കൊടുക്കുന്നത്, ഇതിപ്പോൾ ഇത് മുഴുവൻ ഇവളുടെ കയ്യിൽ നിന്ന് എങ്ങനെ കൈക്കലാക്കും എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അച്ചമ്മയാണെങ്കിലും ഒരു ട്രാപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചന്ദ്രയ്ക്ക്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വയ്യാതെ കിടക്കുന്ന രേവതിയെ ഇട്ടിട്ട് തീർത്ഥാടനത്തിനെന്ന് പോയി പറഞ്ഞ് കറങ്ങാൻ പോയിരിക്കുകയാണല്ലോ ചന്ദ്ര. അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് പണി കൊടുക്കാൻ തന്നെ ഇരിക്കുകയാണ് അച്ചമ്മ. രവിയോട് പറയുന്നുണ്ട്, എടാ എന്തൊക്കെയാണേലും എൻ്റെ ഭാര്യ തിരിച്ചു വരുമ്പോൾ അവൾക്ക് ഞാനൊരു പണി കൊടുക്കും. ആ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കാന്ന് പറയുന്നത് പോലെ തന്നെ ചന്ദ്ര തന്നെ രേവതിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നീ കണ്ടോണമെന്ന് പറയാണ്. അപ്പം രവി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മേ അതൊന്നും നടക്കാനേ പോകുന്നില്ല. ചന്ദ്ര രേവതിയുടെ കാര്യങ്ങൾ നോക്കാനോ, വീട്ടിലെ കാര്യങ്ങൾ പോലും ചന്ദ്ര നോക്കൂന്ന് തോന്നുന്നില്ല. പിന്നെയല്ലേ രേവതിയുടെ കാര്യങ്ങൾ. രേവതിന്ന് കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യ. പിന്നെ അമ്മ പറഞ്ഞതുകൊണ്ട് പേടിച്ചവള് രേവതിയുടെ കാര്യങ്ങളൊന്നും നോക്കൂന്ന് തോന്നുന്നില്ല എന്ന് പറയാം. അപ്പോഴേക്കും അച്ഛമ്മ പറയാ, അതിനുള്ള മാർഗമൊക്കെ എനിക്കറിയാം. പണമില്ലാത്ത വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ടല്ലേ അവൾ രേവതിയെ അവഗണിക്കുന്നത്. അപ്പോൾ രവി പറയാ, അതെ, പണമില്ല എന്നുള്ളൊരു കുറവ് കൊണ്ടാ രേവതിയെ അവഗണിക്കുന്നത്. രേവതിയെ ഇങ്ങോട്ട് വിവാഹം കഴിച്ച് കൊണ്ടുവന്നതേ ചന്ദ്രയ്ക്ക് ഇഷ്ടമില്ല. സുധിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനിരുന്ന് സുധി ആ സമയത്ത് മുങ്ങിയതുകൊണ്ട് സച്ചി വിവാഹം കഴിച്ചു. എന്നിട്ട് പോലും ദേഷ്യമാണ് രേവതിയോട്. രേവതിയാണെങ്കിൽ ചന്ദ്രയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചന്ദ്രയ്ക്കൊരു മാറ്റവും ഇല്ല. എന്നാൽ ശ്രുതിയെയും വർഷയൊക്കെ ചന്ദ്രയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. അവരുടെ വീട്ടിൽ കോടികളുടെ സ്വത്തുക്കളുണ്ടല്ലോ, അതുകൊണ്ടാ പണവും സ്വർണവും എല്ലാം കണ്ട കണ്ണു മഞ്ഞളിക്കുന്നവളാ ചന്ദ്ര എന്ന് പറയുക. അപ്പൊ അച്ഛമ്മ പറയാ, അതൊക്കെ ശരി തന്നെയാ, ചന്ദ്ര എന്ന് പറയുന്നത് നിന്റെ ഭാര്യ തന്നെയല്ലേടാ കിഴങ്ങ എന്ന് ചോദിക്കുമ്പോൾ രവി പറയാ, അമ്മേ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങൾ എത്രയായെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? ഇതുവരെ ചന്ദ്രയൊന്നും നിലയ്ക്ക് നിർത്താൻ പറ്റിയിട്ടില്ലെന്നുള്ള കാര്യം അറിയാലോ. നമ്മളെല്ലാവരും ഒരുപാട് ശ്രമിച്ചതാ, പക്ഷേ അവിടെ ഈ ഒഴുക്കിനൊപ്പം അങ്ങ് പോവല്ലാതെ എന്താ ചെയ്യുക? ഇതിപ്പോൾ 3 ആൺമക്കളും വിവാഹപ്രായമെത്തി അവരൊക്കെ വിവാഹം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുമ്പം ഇനിയും ചന്ദ്രയെ നന്നാക്കാൻ മെനക്കെടേണ്ട കാര്യമുണ്ടോ ഈ വയസ്സാം കാലത്ത് ഞാൻ? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചങ്ങ് ജീവിക്കുക എന്ന് പറയാം.
അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ കയ്യിലെ കുഴപ്പം തന്നെയാണ്. നേരത്തെ തന്നെ അവൾ പറയുന്നതെല്ലാം വളം വെച്ച് കൊടുത്തു കൊടുത്തു കൊടുത്തല്ലേ ഇങ്ങനെയൊക്കെ ആയത്. നീ തന്നെ ആലോചിച്ച് നോക്കിക്കേ സച്ചിയുടെ കാര്യം. അവനെ ഈ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നാട്ടിൽ കൊണ്ട് നിർത്തിയപ്പം നീയും അതിന് സമ്മതം മൂളിയില്ലേ? അപ്പം രവി പറയാ, അമ്മേ ഇനിയിപ്പോൾ അതൊക്കെ എന്തിനാ പറയുന്നത്? ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ ഇനിയും ചെകഞ്ഞെടുക്കണോ? അപ്പം അച്ഛമ്മ പറയാണ്, ശരിയാ ചെകഞ്ഞെടുക്കണം. സച്ചി എൻ്റെ കൂടെ അവിടെ വന്നു നിന്നതുകൊണ്ട് അവൻ മര്യാദക്കാരനായിട്ടൊക്കെയാണ് വളർന്നത്. കള്ളത്തരവും കുതന്ത്രവും ഒന്നും അവനില്ല. കുറച്ച് വിദ്യാഭ്യാസമൊക്കെ കുറവായിരുന്നു എന്നുള്ളതൊഴിച്ച് അവന് യാതൊരു കുഴപ്പമില്ല. ഒരെടുത്ത ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് സ്വന്തം അമ്മയുടെ അച്ഛൻ്റെ സ്നേഹമൊക്കെ കിട്ടാതെ വളർന്ന കുട്ടിയല്ലേ, അതിൻ്റെ ഒരു നിരാശ അവനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ആയിപ്പോയത്. എല്ലാവരോടും തർക്കുത്തരം പറയുകയും എതിർക്കുകയും അനീതി കണ്ട എതിർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമായി പോയത്. ഞാൻ അങ്ങനെ തന്നെ അവനെ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ എന്നോട് അവൻ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. ഇന്ന് വരെ ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളും എൻ്റെ സച്ചിമോൻ അനുസരിക്കാതിരുന്നിട്ടുമില്ല. ഈ വീട്ടിൽ വന്ന് കയറിയപ്പം മുതൽ ചന്ദ്ര അവനെ അവഗണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശ്രുതിയും ഒക്കെ അവനെ കുറ്റപ്പെടുത്തല്ലേ? അതിനൊക്കെ കാരണം നീയല്ലേ? നിനക്ക് വാതോർന്ന് പറഞ്ഞൂടെ? നിന്റെ മോനല്ലേ സച്ചി എന്നൊക്കെ ചോദിക്കുക. അമ്മ ഇനിയിപ്പോൾ ആ പഴങ്കഥകളൊന്നും പറയണ്ട, ഇപ്പോഴത്തെ കാര്യങ്ങൾ പറ. രേവതിയെ നോക്കാനല്ലേ അമ്മ വന്നത്? രേവതിയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അമ്മ, ആവുന്ന ജോലി ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പം ഉടനെ തന്നെ അച്ഛമ്മ പറയുന്നുണ്ട്, അതിന് ഞാനിവിടെ ജോലി ചെയ്ത് മറിക്കാനൊന്നും വന്നതല്ല. ജോലി ചെയ്യാൻ നിന്റെ രണ്ട് മരുമക്കൾ ഈ വീട്ടിലില്ലേ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏർപ്പാടെന്ന് പറയാം. അപ്പം രവി പറയുന്നുണ്ട്, ഇതൊക്കെ നടന്നത് തന്നെ അമ്മ വിചാരിച്ച അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അപ്പം അച്ഛമ്മ പറയാം, കണ്ടോണം നീ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടോണമെന്ന് പറയാണ്. അങ്ങനെ വർഷയും അതുപോലെ തന്നെ ശ്രുതിയെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അത് അച്ഛമ്മേ എനിക്കങ്ങനെ ജോലിയൊന്നും ചെയ്യാൻ അറിയില്ല, ഞാൻ വീട്ടിലങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഇവിടെയെല്ലാം സഹായിച്ചോളാം, ഞാൻ രേവതി ചേച്ചി ഉള്ളപ്പോഴും ചെയ്യാൻ കൂടാറൊക്കെയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയുക, എവിടെ നീ ചെയ്യാൻ കൂടാറുണ്ട്, നീ ചെയ്യാനൊന്നും കൂടാറില്ലെന്നറിയാം, പിന്നെ നീ ഒരു ജോലിക്ക് ഇറങ്ങി പോകുന്നതല്ലേ, നീ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു മനസ്സ് മതിയെന്ന് പറയാം. അതേസമയം ശ്രുതിയോട് ചെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്കിതൊന്നും പറ്റില്ല, ഞാനിത് ചെയ്യില്ല, രേവതിയല്ലേ ഇതെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അച്ഛമ്മ പറയും, എടി രേവതിക്ക് വയ്യാണ്ട് കിടക്കല്ലേ, അതെങ്കിലും നീ വിചാരിക്കണ്ടേ? ഓ എന്ത് വയ്യായിക, കാലിനൊരു ചെറിയ പരിക്കല്ലേ ഉള്ളൂ, പതുക്കെ കുത്തി നടക്കുകയൊക്കെ ചെയ്യാം, അല്ലാതെ 6 ആഴ്ചയൊന്നും കട്ടിലിൽ തന്നെ കിടക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതൊക്കെ രേവതിയും സച്ചിയും കൂടെ പ്ലാൻ ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് പറയുമ്പം അച്ചമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അച്ചമ്മ പറയാ, ഓഹോ രേവതിയും സച്ചിയും കൂടെ പ്ലാൻ ചെയ്ത് കിടക്കുകയാണെന്നാണോ നീ പറയുന്നത്? ആയിരിക്കും, അതുകൊണ്ടല്ലേ ഇങ്ങനെ 6 ആഴ്ചയൊക്കെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവർ പ്ലാൻ ചെയ്ത് അവിടെ കിടക്കട്ടെ, നീ അടുക്കള ജോലികളെല്ലാം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുമ്പം ഉടനെ തന്നെ പറയാണ് കേട്ടോ നമ്മുടെ ശ്രുതി, ഞാൻ ചെയ്യാനൊന്നും പോകുന്നില്ല, എനിക്കതിനൊന്നും നേരെയില്ലെന്ന് പറയുക. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വന്ന് അടുക്കളയിൽ സഹായിക്ക് നീ, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കാതിരിക്കുമോ എന്ന് ചോദിക്കുക. അങ്ങനെ അനുസരിക്കാതിരിക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ നീ നിൽക്കണ്ട, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, മലേഷ്യയിലോ സിംഗപ്പൂരിലോ എവിടെയാന്ന് വെച്ചാൽ പോയിക്കോ. അപ്പോഴേക്കും ഉടനെ തന്നെ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി ബഹളം വയ്ക്കുകയാണ് കേട്ടോ. നിങ്ങൾ കേട്ടോ നിങ്ങളുടെ അച്ഛമ്മ പറയുന്നത്, ഞാൻ ഇവിടുന്ന് മലേഷ്യയിലോ സിംഗപ്പൂരിലോ എവിടെയെന്ന് വെച്ചാൽ പൊക്കോളാൻ, ഇവിടുത്തെ അടുക്കള ജോലികൾ ചെയ്യണമെന്ന്, എനിക്ക് വയ്യ, എനിക്കിതിനൊന്നും സമയമില്ല. അപ്പം ശ്രുതി പറയാ, അത് ശ്രുതി നീ ഒന്ന് ക്ഷമിക്ക്, അച്ചമ്മയോട് എതിർത്ത് നിൽക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, അമ്മ വരുന്നവരെ മതി, നീ ഒന്ന് ക്ഷമിക്ക്, നീ കുറച്ചൊക്കെ ഒന്ന് സഹായിച്ചു കൊടുത്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ കംപ്ലീറ്റ് ജോലികളും നമ്മുടെ അച്ഛമ്മ ശ്രുതിയെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണ് കേട്ടോ. വെളുപ്പിനെ എണീറ്റിട്ട് കുളിച്ച് മുറ്റമടിച്ച് കോലം വരയ്ക്കുന്ന ജോലി വരെ കൂടെ ഇരുന്ന് അച്ഛമ്മ ചെയ്യിക്കുകയാണ്. അങ്ങനെ ചക്കിന് വെച്ചത് കൊക്കിന് എന്ന് പറഞ്ഞതുപോലെ തന്നെ രേവതി വയ്യാതെ കിടന്നപ്പോഴേക്കും അത് നമ്മുടെ ശ്രുതിക്കാണ് കേട്ടോ പണി കിട്ടുന്നത്. ശ്രുതി ആദ്യമേ രേവതിയുടെ കാലൊടിഞ്ഞപ്പോൾ തന്നെ നല്ലതായിട്ടൊന്ന് സന്തോഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഇപ്പം ശ്രുതിക്ക് തന്നെ ഒരു കെണിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ അടിച്ചു പൊളിച്ച് കാര്യങ്ങളൊക്കെ അച്ഛമ്മ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ രേവതിയുടെ കാലിന് കുറച്ചൊരു മാറ്റം പോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട് സച്ചിയോട്, സച്ചി ഇങ്ങനെ എപ്പോഴും ഇവള് ഈ കട്ടിലിൽ കിടന്ന ഇവളുടെ കാര്യങ്ങൾക്കൊക്കെ ആര് പിടിച്ചിട്ട് പോവും, എനിക്ക് പിടിച്ചിട്ട് പോകാനുള്ള ആരോഗ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഒരു വീൽ ചെയർ വാങ്ങുക, വീൽ ചെയറിൽ ഇവിടെ ഇരുത്തിയ ഇവക്ക് ഈ മുറിക്കകത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ സച്ചി വീൽ ചെയറൊക്കെ കൊണ്ടുവരികയാണ്. വീൽ ചെയർ കൊണ്ടുവന്ന് രേവതിയെ വീൽ ചെയറിലിരുത്താണ്. അപ്പോൾ രേവതിക്ക് എല്ലാ സ്ഥലത്ത് പോവുകയും ഇരിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ രേവതി എല്ലായിടത്തും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ശ്രുതി അടുക്കളയിൽ നിന്ന് പാത്രം കഴുകി കുഴയുകയാണ്. എന്നിട്ട് തനിയെ നിന്ന് പറയുകയാണ് കേട്ടോ, ഹോ എന്തൊരു കഷ്ടമാണിത്, ഇതിപ്പോൾ എനിക്ക് പണി കിട്ടിയല്ലോ, ആ സമയം നോക്കി അവർ സ്ഥലം വിട്ടു, ആൻറ്റിക്ക് ഇവിടെ എങ്ങനെ നിൽക്കാനുള്ളതിന് തീർത്ഥാടനെന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് പോയി, വർഷയാണെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോയി, ഇപ്പം ഞാൻ തന്നെ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യേണ്ടി വന്നല്ലോ, ഇത് വല്ലാത്തൊരു കഷ്ടമായിരുന്നു. രേവതി ഉണ്ടായിരുന്നപ്പം ഇതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ രേവതി വീൽ ചെയറിലല്ലേ പോകുമ്പം ഇത് കാണുകയാണ് കേട്ടോ. അപ്പോൾ രേവതി അങ്ങോട്ട് ചെന്ന് ചോദിക്കുക, എന്താ ശ്രുതി എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പാത്രം കഴുകാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഉടനെ ശ്രുതി പറയും, ഏയ് എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല, ഇനിയിപ്പോൾ രേവതിക്ക് വയ്യാതായി ഒരു മാസം കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അത് ഞാനും ഇതുപോലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം നിങ്ങളാരും ഇതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ, രാവിലെ എണീറ്റ് വന്നിരിക്കുമ്പം ബ്രേക്ക്ഫാസ്റ്റും ചായയും ടിഫിനും എല്ലാം റെഡിയാക്കി ഞാൻ വയ്ക്കാറില്ലേ, അപ്പം ഉടനെ ശ്രുതി പറയാ, ഇനിയിപ്പോൾ ആ കണക്കൊന്നും പറഞ്ഞുകൊണ്ട് വരണ്ട, അതിൻ്റെയൊക്കെ കേട് ഈ ഒരു മാസം കൊണ്ട് ഞാനങ്ങ് തീർത്തോളാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജോലി ചെയ്യുക. അപ്പം അച്ചമ്മ അങ്ങോട്ട് വരികയാണ്. വന്നിട്ട് ചോദിക്കുക, എന്താ രേവതി, എന്താ ശ്രുതി നിന്നോട് എന്തൊക്കെയോ ദേഷ്യപ്പെട്ട് പറയുന്ന പോലെ കേട്ടല്ലോ എന്ന് പറയുമ്പം രേവതി പറയേ, ഏയ് ഒന്നുമില്ല അച്ചമ്മേ, ശ്രുതിക്ക് പാത്രം കഴുകാൻ ബുദ്ധിമുട്ടാണെന്ന്, കുറേ സമയമായില്ലേ കഴുകുന്നു, ഇത്രയും പാത്രം കഴുകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു, ഞാനും നേരത്തെ ഇതൊക്കെ ചെയ്തുകൊണ്ടല്ലേ ഇരുന്നതെന്ന് സംസാരിച്ചതെന്ന് പറയുക. അപ്പം അച്ചമ്മ പറയാ, എന്താ ശ്രുതി നീ രേവതിയെ വഴക്ക് പറയുന്നത്? നിന്നോട് ഒരിക്കൽ പോലും രേവതി ഇതിൻ്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളാരും രേവതിയോട് ചെന്ന് ചോദിച്ചിട്ടുണ്ടോ എന്താ എന്തെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന്? ഇല്ലല്ലോ. ഇപ്പം നീ ഇതൊക്കെ ചെയ്യണമെന്ന് പറയാണ്. ഇനി നിന്റെ അമ്മായിയമ്മയുണ്ടല്ലോ ആ ചന്ദ്ര, അവളിങ്ങോട്ട് തീർത്ഥാടനം കഴിഞ്ഞ് വരട്ടെ, അവൾക്ക് ഒരു 8ൻ്റെ പണി കൊടുക്കുന്നുണ്ട്, നീ കണ്ടോണം എന്ന് പറയാണ്. അപ്പം ശ്രുതി പറയാ, പിന്നെ ആൻറ്റി വന്നാൽ കുറേ ചെയ്യും, ആൻറ്റി വന്നാലും ഇതിലപ്പുറമായിരിക്കും, രേവതിയുടെ കാര്യങ്ങളൊന്നും ആൻറ്റി നോക്കാനൊന്നും പോകുന്നില്ല, അതിന് അച്ഛമ്മ തന്നെ ഇവിടെ നിൽക്കേണ്ടി വരുമെന്ന് പറയാണ്. അങ്ങനെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വരികയാണ് കേട്ടോ. ചന്ദ്ര വരുമ്പം തന്നെ ഭാമയോട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ഭാമ, ഇനി ഞാൻ വീട്ടിലോട്ട് പോകണമല്ലോ, അവിടെയാണെങ്കിൽ ആ രേവതിയുടെ കാലൊടിഞ്ഞ് കിടക്കാണ്, 6 ആഴ്ച റെസ്റ്റ് പറഞ്ഞു, ആ സമയത്താണ് ഞാൻ തീർത്ഥാടനത്തിന് പോകുന്നത്. അപ്പം ചന്ദ്ര പറയാ, ആഹാ, അപ്പം അതുകൊണ്ടാണോ നീ തീർത്ഥാടനത്തിന് 2 ആഴ്ചത്തേക്ക് പോകുന്നത്? വീട്ടു ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് നീ പോന്നു, അതറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഞാൻ വിളിക്കില്ലായിരുന്നു. എന്തൊരു ദുഷ്ടിയാ നീ. ആ രേവതിയുടെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കി? വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കി? വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരുന്നത് രേവതിയല്ലേ? രേവതി കിടപ്പായി പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ ആരാ ചെയ്തത്? അപ്പോൾ ചന്ദ്ര പറയാ, ആരെങ്കിലും ചെയ്യട്ടെ, സച്ചി ചെയ്യായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കതൊന്നും പറ്റില്ല. 2 ആഴ്ചയെങ്കിൽ 2 ആഴ്ച മാറി നിൽക്കാമല്ലോ എന്ന് ഓർത്ത് തന്നെയാണ് ഞാൻ തീർത്ഥാടനത്തിന് പോകുന്നത് എന്ന് പറയാണ്. എന്നാൽ പിന്നെ നീ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് ചെല്ല്, അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യം കാണും. ഇത്രയും ദിവസം നീ വീട്ടിൽ നിന്ന് മാറി നിന്നതല്ലേ, 6 ആഴ്ച രേവതി കിടപ്പുമല്ലേ, എന്തായി കാണും അവിടുത്തെ അവസ്ഥ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാ, നേരെ എന്തായി കാണും അവിടുത്തെ അവസ്ഥ എന്ന് എനിക്കും അറിയില്ല, അങ്ങോട്ട് പോകണമെന്ന് പോലും എനിക്കിപ്പോൾ ഇല്ല എന്നൊക്കെ പറയുക. എന്നിട്ട് ചന്ദ്ര അങ്ങോട്ട് പോവുക കേട്ടോ. ചന്ദ്ര വന്ന് ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയിട്ട് വരുവാണ്. അപ്പം നമ്മുടെ അച്ചമ്മ വാതുക്കെ തന്നെ ഇരിപ്പുണ്ട്. അച്ചമ്മയെ കാണുമ്പം ചന്ദ്ര അവിടെ നിന്നിട്ട് പറയും, ഓ അമ്മ വന്നിട്ടുണ്ടായിരുന്നല്ലേ, നന്നായി വന്നത്, എന്തായാലും കുറച്ച് പണിയൊക്കെ ഒതുങ്ങി കാണും, അമ്മയെ കൊണ്ടാകാവുന്നതൊക്കെ അമ്മ ചെയ്ത് കാണും. ആ രേവതിയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ ഓടി വന്നത്, രേവതിയോടൊരു പ്രത്യേക സ്നേഹമുണ്ടല്ലോ, ആ എന്തേലും ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുകയാണ് ചന്ദ്ര. അപ്പോഴേക്കും അച്ഛമ്മ പറയാ, ചന്ദ്ര അവിടെ നീയൊന്ന് നിന്നേ, നീ എവിടെ പോയിട്ട് വരാ, ഈ 2 ആഴ്ച നീ എവിടെയായിരുന്നു? അപ്പോഴേക്കും പറയാ, ആഹാ അമ്മ ഇതൊന്നും അറിഞ്ഞില്ലേ, രവിയേട്ടൻ ഇതൊന്നും പറഞ്ഞില്ലേ, ഞാനൊരു തീർത്ഥാടനത്തിന് പോയിരിക്കല്ലായിരുന്നോ, 2-3 ക്ഷേത്രങ്ങളിലൊക്കെ പോണായിരുന്നു, കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതിന് ഭാമ എന്നെ വിളിച്ചപ്പം കയ്യോടെ ഞാനങ്ങ് പോയി, ഇതുപോലെ നല്ലൊരവസരം ഇനി കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പോയതെന്ന് പറയാം. അപ്പം അച്ഛമ്മ ചോദിക്കും, ഓ ഇതുപോലെ നല്ല അവസരം ഇനി കിട്ടില്ല, രേവതി വീണ് കാലൊടിഞ്ഞ് കിടക്കുന്ന ഒരവസരം ഇനി കിട്ടില്ലല്ലോ നിനക്ക് തീർത്ഥാടനത്തിന് പോകാൻ. ഏതായാലും നിന്റെ സമയം നോക്കണം, നല്ല സമയമാണ്. രവി പറഞ്ഞു ഈ വീട്ടിൽ എല്ലാവർക്കും കഷ്ടകാലമാണെന്ന്. പക്ഷെ ചന്ദ്രേ, നിനക്ക് മാത്രം നല്ല കാലമാണല്ലോ. അതുകൊണ്ടല്ലേ ഈ സമയം നോക്കി തന്നെ നീ പോയത്. അമ്മ എന്താ ഉദ്ദേശിച്ചത്? രേവതിയുടെ കാലൊടിഞ്ഞ് കിടക്കുന്നത് കൊണ്ടാ ഞാൻ ഇവിടുന്ന് പോയെന്നാണോ? അതെ, തീർച്ചയായിട്ടും അതുകൊണ്ടാ. രേവതിയുടെ കാര്യങ്ങൾ നോക്കാനോ വീട്ടിലെ ജോലികൾ ചെയ്യാനോ നിനക്ക് പറ്റാത്തത് കൊണ്ട് നീ പോയി. രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത്, അതല്ലേ സത്യം. അപ്പൊ ചന്ദ്ര പറയാ, അമ്മ വന്നത് ഉടക്കാനായിട്ടാണോ അതോ അവളെ നോക്കാനാണോ? അവളെ നോക്കാനാണെ അവളുടെ അടുത്ത് പോയിരുന്ന് നോക്കിക്കൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ വീൽ ചെയറിൽ വരികയാണ് കേട്ടോ നമ്മുടെ രേവതി. അപ്പൊ രേവതിയെ കണ്ട് ചന്ദ്ര പറയാ, ആഹാ വീൽ ചെയറൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ എന്ത് വേണം? ഇതിലിരുന്ന് ഉരുട്ടിക്കൊണ്ട് ഇങ്ങനെ അങ്ങ് നടന്നാൽ മതിയല്ലോ, ജോലിയൊന്നും ചെയ്യുകയും വേണ്ട. ഇപ്പൊ രണ്ടാഴ്ചയായില്ലേ, കാലൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും, കാല് നിലത്ത് കുത്താനും പറ്റും, വേദനയൊക്കെ പോയിട്ടുണ്ടാവും. ഡോക്ടർമാരൊക്കെ 6 ആഴ്ച 8 ആഴ്ച എന്നൊക്കെ പറയും. പക്ഷേ വീട്ടിൽ ജോലിയൊക്കെ ഉള്ളപ്പം അത്രയും ദിവസം ഇങ്ങനെ വെറുതെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? ചെറുതായിട്ട് കാലൊക്കെ കുത്തി നടക്കണം നീ, എന്നിട്ട് ചെറിയ ചെറിയ ജോലികളൊക്കെ അങ്ങ് ചെയ്യണം, അത്രേ ഉള്ളൂ എന്ന് പറയുമ്പം അച്ചമ്മ പറയും, ഓ അത്രേ ഉള്ളല്ലേ, രേവതിയുടെ കാല് ശരിയായിട്ടൊന്നുമില്ല ചന്ദ്രേ, 6 ആഴ്ച റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ 6 ആഴ്ച കാലനക്കാതെ ഇരിക്കണമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിനുശേഷമേ രേവതി നിലത്തോട്ട് കാല് കുത്തുള്ളൂ. അല്ലാതെ നീ പറയുന്നത് പോലെ കുറച്ച് കുറച്ച് കുത്തി കുത്തി നടന്ന് ഇവിടുത്തെ പണികളൊന്നും ചെയ്ത് തീർക്കാനേ രേവതിക്ക് നേരെയില്ല. നീ കേട്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി തീർക്കാനുണ്ടേ ചന്ദ്ര, നീ തന്നെ അങ്ങ് തീർത്തോണം. അല്ലാതെ രേവതിയെ വിചാരിക്കണ്ട. ഓ ഞാൻ അവളെ വിചാരിക്കുന്നൊന്നുമില്ല, എൻ്റെ ജോലികളൊക്കെ ഞാൻ ചെയ്ത് തന്നെ തീർത്തോളാം. അല്ലാതെ മരുമക്കളുണ്ടെന്ന് പറഞ്ഞ് നോക്കിയിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അച്ഛമ്മ പറയാ, എടി ചന്ദ്രേ, നിന്റെ മരുമകളുണ്ടല്ലോ ശ്രുതി, അവളാ രണ്ടാഴ്ചയായിട്ട് ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ചെയ്യിപ്പിക്കുകയാണ്. അവളെല്ലാ പണികളും അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിനക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. നിനക്ക് എന്തെങ്കിലും വയ്യായിക വന്നാലും ശ്രുതി എല്ലാ കാര്യങ്ങളും അങ്ങ് നോക്കിക്കോളും. അപ്പൊ ചന്ദ്ര പറയണേ, അയ്യോ ശ്രുതിമോളോ, ശ്രുതിമോൾ അടുക്കളയിൽ കയറിയോ, ജോലികൾ ചെയ്തോ? എന്താ അമ്മ ഇത്? ശ്രുതി മോക്കാണെങ്കിൽ അടുക്കള കയറി ഒരു പരിചയമില്ല, ഒരു ജോലി ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാറില്ല. അവൾ മലേഷ്യയിലൊക്കെ വളർന്ന കുട്ടിയല്ലേ, അവക്ക് എന്തറിയാം? അവളെ വെറുതെ അടുക്കളയിൽ കയറ്റി അതിനെന്തെങ്കിലും സംഭവിച്ചു പോയാലോ? അപ്പൊ അച്ഛമ്മ പറയും, ഹോ അവക്ക് എന്ത് സംഭവിക്കാനാ, ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് അവക്കൊന്നും സംഭവിച്ചില്ല. ഇത്രയും ദിവസം നീ അവളെ അടുക്കളയിൽ കയറ്റാതിരുന്നത് രേവതി ഉള്ളത് കൊണ്ടല്ലേ. ഇവിടുത്തെ എല്ലാ പണികളും ഓടി നടന്ന് ചെയ്ത് നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നില്ലേ രേവതി? അപ്പൊ പിന്നെ ശ്രുതിക്കോ വർഷയ്ക്കോ നിനക്കോ ഒന്നും അടുക്കളയിൽ കയറേണ്ടി വരാറില്ലല്ലോ. ഇപ്പൊ അതല്ലല്ലോ അവസ്ഥ. അതുകൊണ്ട് ശ്രുതി അടുക്കളയിൽ കയറി. എന്തെങ്കിലും വിരോധമുണ്ടോ ചന്ദ്രേ? ഏയ് എനിക്കൊരു വിരോധവും ഇല്ല, ഞാനിവിടെ ഉടക്കാൻ വേണ്ടി നിൽക്കുന്നുമില്ല എന്ന് പറയുമ്പം അച്ഛമ്മ പറയാ, ഞാനിനി വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുക, നീ വന്നല്ലോ, ഇനിയിപ്പം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും രേവതിയുടെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ ആളായി. രേവതിയുടെ കാര്യങ്ങളൊക്കെ നീ നല്ല വൃത്തിയായിട്ട് നോക്കിക്കോണം കേട്ടോ ചന്ദ്രേ, അല്ലാതെ വാശിയും വൈരാഗ്യവും ഒന്നും വച്ചോണ്ടിരിക്കല്ലേ. അപ്പൊ ചന്ദ്ര പറയാ, അമ്മ എന്തിനാ ഇപ്പൊ പോകുന്നത്? അമ്മ വന്നത് ഇവളുടെ കാര്യങ്ങൾ നോക്കാനല്ലേ. അവള് കാലുകുത്തി നടക്കാറായിട്ട് ഇവിടുന്ന് പോയാ മതി. എന്നെ കൊണ്ടൊന്നും പറ്റില്ല അവളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ. നല്ല കഥയായി, ഞാൻ അവളുടെ കാര്യങ്ങൾ നോക്കാനോ? അവൾ വേണമെങ്കിൽ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, അല്ലാതെ ഇവളുടെ കാലും കൈയും തീരുമാനം കയ്യിലും കാലിലും പിടിച്ച് നടത്താനൊന്നും എന്നെ കിട്ടില്ല. കയ്യിലും കാലിലും ഒന്നും നീ പിടിച്ച് നടത്തണ്ട. അവൾക്ക് സമയാസമയത്ത് ആഹാരവും വെള്ളമൊക്കെയും കൊടുക്കാൻ പറ്റുമോ? അതൊന്നും എനിക്ക് പറ്റില്ല. ഭക്ഷണമൊന്നും എടുത്ത് ഇവളുടെ അടുത്ത് കൊണ്ട് കൊടുക്കാൻ എനിക്ക് പറ്റില്ലെന്ന്. എനിക്കത് കുറച്ചുള്ള സന്തോഷമൊക്കെ മതി. എനിക്ക് നിങ്ങളെ ആരെയും സന്തോഷിപ്പിക്കാനും പറ്റില്ല, ദേ ഈ ദരിദ്രവാസിയെ സുഖിപ്പിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ ഒരു കെട്ടിലമ്മയല്ലേ ഈ ഇരിക്കുന്നത്. അവളുടെ കാര്യങ്ങളൊക്കെ അടുത്തിരുന്ന് നോക്കാൻ ഒരു ചെറിയ കാലൊന്ന് തെറ്റിയപ്പോഴേക്കും ഇത്രയായി. അതിനൊന്നും എന്നെ കിട്ടുമെന്ന് ആരും വിചാരിക്കുകയും വേണ്ട. അവക്കൊരു വിചാരമുണ്ട് എന്നെ കൊണ്ട് അവളുടെ കാല് പിടിപ്പിക്കാന്ന്. അത് അവളുടെ മനസ്സിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറം വന്നാലും ഞാൻ ഇവളെ നോക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാം. അപ്പൊ അച്ഛമ്മ പറയാ, ഓഹോ, നീ ഇപ്പം അവക്ക് അസുഖം വന്നപ്പോൾ നാട് വിട്ട് പോയിട്ട് സുഖമൊക്കെ കഴിഞ്ഞ് വന്ന് എന്നിട്ടും അവക്കൊന്നും നോക്കാൻ പറ്റില്ല. ഏതു നേരവും നിങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പി തന്നോണ്ടിരുന്നവളല്ലേ അവള്. ഒരു നേരമെങ്കിലും രേവതി അതിന് മുടക്കം വരുത്തിയിട്ടുണ്ടോ? വയ്യാതിരുന്ന ചന്ദ്രേ, നിന്നെ നോക്കിയത് അവളല്ലേ. കാലും കൈയും ഉളുക്കിയിരുന്നപ്പം നിന്നെ എടുത്തു പിടിച്ച് നടത്തിയത് അവളല്ലേ. എന്നിട്ടിപ്പം അവക്കൊരാവശ്യം വന്നപ്പം നീ നോക്കില്ല. പണം ഇല്ലാത്ത വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ടല്ലേ നീ രേവതിയെ ഇങ്ങനെയൊക്കെ അപമാനിക്കുന്നത്? അപ്പൊ ചന്ദ്ര പറയാ, അതെ അങ്ങനെ തന്നെയാ. ഇവക്ക് ഈ വീട്ടിൽ വന്ന് കയറാനുള്ള ഒരു യോഗ്യതയില്ല. എൻ്റെ മറ്റു രണ്ട് മരുമക്കളെ പോലെയല്ല ഇവള്. മറ്റു രണ്ടുപേരും കോടീശ്വര പുത്രികളാ. അവർക്ക് ഇഷ്ടംപോലെ പണവും ഉണ്ട്, ഇഷ്ടംപോലെ സ്ത്രീധനവുമായിട്ട് അവരിവിടെ വന്ന് കയറിയത്. ഇവളതുപോലാണോ? പിന്നെ അവരെയൊക്കെ നോക്കുന്ന പോലെ ഇവളെയും കൂടി നോക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ലമ്മേ എന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയാ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നീ രേവതിയെ നോക്കും. രേവതിക്ക് ഞാൻ എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ എഴുതി കൊടുക്കാൻ പോവാണ്. എൻ്റെ കയ്യിൽ കുറച്ച് അധികം സ്വർണ്ണമൊക്കെ ഉണ്ടെന്ന് നിനക്കറിയാലോ. ആ സ്വർണം മുഴുവൻ ഇനി രേവതിക്കുള്ളതാ. അതുപോലെ എൻ്റെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ പ്രമാണവും ബാങ്ക് ബാലൻസും സ്വത്തും എല്ലാം ഞാൻ സച്ചിക്കും രേവതിക്കും കൂടെ അങ്ങ് എഴുതി കൊടുക്കാൻ പോവാ. അപ്പൊ പിന്നെ അവരും നിന്റെ മറ്റു മരുമക്കളെ പോലെ ആകുമല്ലോ ഏകദേശം. അപ്പൊ പിന്നെ നിനക്ക് രേവതിയെ നോക്കുകയും ചെയ്യാലോ എന്ന് പറയാം. അപ്പൊ പറയാ, പിന്നെ അവക്കിനി സ്വത്തുക്കളൊക്കെ കൊടുക്കാൻ പോവല്ലേ, അതിൻ്റെ അവകാശികള് രവിയേട്ടനും അതുപോലെ മറ്റുള്ളവരും ഒക്കെ ഇല്ലേ, അവർക്കൊക്കെ കൊടുക്കാതെ ഇത് മുഴുവൻ സച്ചിക്കും രേവതിക്കും അമ്മ കൊടുക്കാൻ പോവാണോ? അതെ, ഞാൻ കൊടുക്കാൻ പോവാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴും ചന്ദ്രയ്ക്ക് അതങ്ങ് പിടിക്കുന്നില്ല. ചന്ദ്ര മനസ്സിലാലോചിക്കുക, ഇനി ഇതെങ്ങാനും ഇവക്ക് കൊടുക്കുവോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട് നമ്മുടെ സച്ചിയോട്, സച്ചി എനിക്കിന്ന് വീട് വരെ ഒന്ന് പോകണം, അത്യാവശ്യമായിട്ട് പോയിട്ട് വരണം, നീ എന്നെ വണ്ടിയിൽ അവിടം വരെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറയുക. അങ്ങനെ സച്ചിയുടെ ടാക്സിയിൽ പോവാണ് അച്ചമ്മ നാട്ടിലേക്ക്. പോയിട്ട് അവിടെ പെട്ടിയിലിരുന്ന സ്വർണം മുഴുവൻ എടുക്കുകയാണ്. അതുപോലെ തന്നെ വീടിൻ്റെയൊക്കെ പ്രമാണവും എല്ലാം എടുത്തിട്ട് വരിക. എടുത്തിട്ട് വരുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ചമ്മ ഇതെല്ലാം ഇപ്പം എടുത്തിട്ട് വരുന്നതെന്ന് ചോദിക്കുമ്പം പറയാ, അത് നീ കണ്ടോണം, എനിക്കൊരാവശ്യമുണ്ട്, നിന്റെ അമ്മ ചന്ദ്രയെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്ന് പറയാ. അങ്ങനെ കൊണ്ടുവന്നിട്ട് രേവതിയെയും സച്ചിയെയും വിളിക്കുക. രേവതി, സച്ചി നിങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. ചന്ദ്രേ, എടി നീയും കൂടെ ഇങ്ങോട്ട് വന്നേ, ഒരു നല്ല കാര്യം ചെയ്യാൻ പോവാണ്, അതിന് സാക്ഷിയായിട്ട് നീയും കൂടെ വേണം. ഞാൻ വെറുതെ വാക്ക് പറഞ്ഞതൊന്നുമല്ല, രേവതി ഒന്നുമില്ലാത്തവളാണെന്നുള്ള പേര് ഇനി ഉണ്ടാവരുത്. രേവതിക്ക് നിന്റെ മറ്റ് രണ്ട് മരുമക്കളെ പോലെയുള്ള സ്ഥാനം ഈ വീട്ടിൽ നീ ഇനി മുതൽ കൊടുക്കണം. എൻ്റെ സകല സ്വത്തുക്കളും എൻ്റെ സ്വർണ്ണാഭരണങ്ങളും മുഴുവൻ ഞാൻ ഇവക്ക് കൊടുക്കാന്ന് പറയാ. എന്നിട്ടെടുത്ത് കുറേ സ്വർണ്ണാഭരണങ്ങളുണ്ട് കേട്ടോ അച്ഛമ്മയുടെ, അത് മുഴുവൻ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അതോടൊപ്പം സ്ഥലത്തിൻ്റെ പ്രമാണവും എല്ലാം വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ ഇത് കണ്ട് ചന്ദ്ര ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അമ്മ എന്താ ചെയ്യാൻ പോകുന്നത്? അമ്മ ഇത് രവിയേട്ടനോടോ മറ്റുള്ളവരോടോ ഒക്കെ ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? എനിക്കിപ്പോൾ ഇതാരോടും ചോദിക്കേണ്ട കാര്യമില്ല, അവരാരും ഉണ്ടാക്കിയ സ്വത്തും പണമൊന്നും അല്ല ഇത്. അതുകൊണ്ട് ഈ സാധനം ഞാൻ രേവതിക്ക് സച്ചിക്കും കൂടെ തന്നെ കൊടുക്കൂന്ന് പറയാ. രേവതി മോൾ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ആ സ്വർണം എല്ലാം രേവതിക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ കണ്ണു കള്ളിപ്പോണ്ട്, ദൈവമേ ഇത് മുഴുവൻ ഇവക്ക് കിട്ടിയല്ലോ, ഇപ്പൊ കോടികളുടെ സ്വത്തായല്ലോ രേവതിക്ക് എന്നൊക്കെ ആലോചിച്ചിട്ട് ഇനിയിപ്പൊ ചന്ദ്ര അങ്ങ് മാറും കേട്ടോ. രേവതി അങ്ങ് സ്നേഹിച്ച് കൊല്ലാനൊക്കെ തുടങ്ങുകേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.